എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷത്തിൽ നമ്മളെല്ലാം കാണാൻ കാത്തിരുന്ന കുറച്ച് നിമിഷങ്ങളൊക്കെ തന്നെയായിരുന്നു. ജാനകി അവസാനം തന്നെ അമ്മയെ കണ്ടെത്തുവാണ്. ഓർമ്മശക്തി ഇല്ലെങ്കിലും കുഴപ്പമില്ല, തനിക്ക് തന്റെ അമ്മയെ കിട്ടിയെന്നുള്ള സന്തോഷത്തിലായിരുന്നു ജാനകി. പിന്നീട് അബി ജാനകിയെ കാണാനായിട്ട് പുറപ്പെടുവാണ്. ഈ സമയത്ത് അബിയുടെ ഉള്ളിലും നല്ല ചിന്തകളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇനി എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിലും ഓർമ്മശക്തി ഇല്ലാത്തിടത്തോളം കാലം ഇനി അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാലും ആ ഒരു ടെൻഷൻ അബിയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവസാനം അബി അങ്ങോട്ടേക്ക് ചെല്ലുവാണ്, ആശ്രമത്തിലേക്ക് ചെല്ലുവാണ്. ജാനകി ഭയങ്കര സന്തോഷത്തോടുകൂടിയിട്ട് അബിയെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് അബിയേട്ട അവസാനം ഞാൻ ജയിച്ചു, എനിക്ക് എന്റെ അമ്മയെ കണ്ടെത്താൻ സാധിച്ചെന്നൊക്കെ പറയാണ്. അതിനുശേഷം ജാനകി നേരെ അബിയെ കൊണ്ട് അമ്മയുടെ അരിയിലേക്കാണ് പോകുന്നത്. ഈ സമയത്ത് രാധാമണി വിർസര് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഒരേ ഇരിപ്പ് തന്നെ ഇരിക്കുവാണ്. ഇങ്ങനെ വിദൂരത്തിലേക്ക് നോക്കിയിരിക്കുന്ന പോലെ അങ്ങനെ ഭിത്തിയിലേക്ക് നോക്കിയിരിക്കുവാണ്. അങ്ങനെ ജാനകി അബിയുടെ കൈ പിടിച്ചോണ്ട് അങ്ങ് ചെന്നിട്ട് പറഞ്ഞു, അമ്മ ഇങ്ങോട്ട് നോക്കിയേ, ഇതാരാന്നറിയാവോ? അമ്മയുടെ മോളുടെ ഭർത്താവാണ് അബി എന്ന പേര് എന്നൊക്കെ പറയാണ്. പക്ഷേങ്കിൽ ഈ പറയുന്ന തന്നോടാന്നൊരു ചിന്ത പോലും ഇല്ലാതെ വിദൂരത്തിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക മാത്രമാണ് രാധാമണി വരസിൽ ചെയ്യുന്നത്. അത് കണ്ടപ്പോ അബിക്ക് സങ്കടമായി. എന്നാലും ആ മുഖത്തെ ഐശ്വര്യം പ്രൗഢിയൊക്കെ ശരിക്കും ജാനകിയെ പോലെ തന്നെയുണ്ട്. ഇത്രയും കാലമായില്ലേ, എന്നിട്ടും അവർക്ക് ആ ഓർമ്മശക്തി ഒന്നും തിരികെ കിട്ടിയില്ലോ. അത് ഓർത്തു കഴിഞ്ഞപ്പോ ഒരു വിഷമം ഉണ്ടായിരുന്നു. ജാനകി പറഞ്ഞു, അഭിയേട്ട കണ്ടില്ലേ, എന്റെ അമ്മ ഇരിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകി ഇങ്ങനെ അബിയോട് ഇങ്ങനെ വാദോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അബി പറഞ്ഞു, സാരമില്ല, അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ സുഖമാവും എന്നൊക്കെ പറഞ്ഞിട്ട് ജാനകിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല അബിയേട്ടാ, എന്റെ അമ്മയ്ക്ക് സുഖമായല്ലോ, എനിക്കത് മതിയെന്ന് പറയാണ്. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, ഞാൻ സക്കീർ വക്കീലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാണ്. പിന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഇങ്ങനെ വക്കീല് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. വക്കീല് പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഈ സമയത്ത് അളകാപുരിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അത് തമ്പി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും, ഒരു പക്ഷെ അമ്മയുടെ ജീവൻ തന്നെ അപകടത്തിലായിരിക്കും. ഇത് കേട്ടതും അഭി പറഞ്ഞു, അത് ശരിയാ, അത് അപകടമുള്ള ജാനകി എന്ത് ചെയ്യുമെന്ന് ചോദിക്കാ. എനിക്കിവിടെ അമ്മേനെ ഉപേക്ഷിച്ചിട്ട് പോരാൻ പറ്റില്ല, എനിക്ക് എന്റെ അമ്മയോടൊപ്പം കഴിയണം. ഇത്രയും നാളും എനിക്ക് എന്റെ അമ്മയെ കണ്ടു കിട്ടിയ പോലില്ല, അമ്മയെന്ന് പറഞ്ഞ ആളുണ്ടോന്ന് പോലും എനിക്ക് അറിയില്ലായിരുന്നു, എന്റെ അമ്മ ആരാന്ന് പോലും അറിയില്ല. പക്ഷെ ഇപ്പൊ കണ്ടു കിട്ടിക്കഴിഞ്ഞപ്പോ ഈ അവസ്ഥയിലാണല്ലോ അഭിയേട്ടാ, എനിക്ക് എന്റെ അമ്മയോടൊപ്പം കഴിയണമെന്ന് പറയാ. അത് പിന്നെ ജാനകി, നമ്മള് നമ്മുടെ കാര്യം മാത്രം നോക്കിയാ പോരാ, അമ്മയുടെ സുരക്ഷിതത്വം കൂടെ നോക്കണം. അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും, ജീവിതത്തിൽ സമാധാനം കിട്ടുമോ ഇല്ലല്ലോ എന്ന് പറയണം. അത് ശരിയാ, സക്കീർ വക്കീൽ പറഞ്ഞ അതിന് ശരിയായിട്ടുള്ള കാര്യം. അമ്മയുടെ ഓർമ്മശക്തി എത്രയും പെട്ടെന്ന് വീട്ടിനെടുക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മളിനി ചെയ്യേണ്ടതെന്ന് പറയാം. അല്ല, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് കാണിച്ചാലോ? അതുകൊണ്ടൊന്നും പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല അഭിയേട്ടാ. ഹോസ്പിറ്റലൊക്കെ കാണിച്ചാന്ന് ഇവിടുത്തെ സ്വാമിജി പറഞ്ഞേ. പക്ഷേങ്കിൽ അതുകൊണ്ടൊരു മാറ്റം ഉണ്ടായില്ലെന്ന് പറയണം. സക്കീർ വക്കീൽ പറഞ്ഞ എന്താണെന്നറിയാവോ?
മേരിക്കുട്ടി അമ്മയ്ക്ക് ചിലപ്പോ അമ്മയുടെ ഓർമ്മശക്തി തിരികെ കൊണ്ടായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞേ. മേരിക്കുട്ടി അമ്മേനെ കണ്ടു കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ മാറ്റങ്ങളുണ്ടായാലോ, നമുക്ക് ആ വഴിക്കൊന്ന് നീങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് പറഞ്ഞു, നിന്റെ ഇഷ്ടം എന്താന്ന് വെച്ചാ അത് നടക്കട്ടെ എന്ന് പറയണം. അല്ല, അവിടെ ആർക്കെങ്കിലും ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് ചോദിക്കും. അല്ല, നിരഞ്ജനയ്ക്ക് മാത്രമല്ലേ അറിയത്തുള്ളൂ, അത് നീ പറഞ്ഞറിഞ്ഞിരിക്കുന്ന, ബാക്കി ആർക്കും ഈ കാര്യങ്ങളൊന്നും അറിയില്ല എന്ന് പറയണം. തൽക്കാലത്തേക്ക് അറിയണ്ട, നമ്മൾ അമ്മയും കൂട്ടിക്കൂടി ചെന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രം അറിഞ്ഞാൽ മതി, അതുവരെ എന്റെ അമ്മയെ കണ്ടെത്തിയ വിവരങ്ങളൊന്നും അറിയണ്ടെന്ന് പറയണം. ഈ സമയം അബിയും കൂടെ പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അപർണയ്ക്ക് സംശയം, അങ്ങനെയാണെങ്കിൽ അബി എങ്ങോട്ടായിരിക്കും പോയത്, ഇനിയിപ്പൊ ജാനകിയുടെ അമ്മയെ കണ്ടെത്തിയാവോ എന്നൊരു ചിന്ത കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് എന്ത് ചെയ്യാണ്, അപർണ നേരെ തമ്പിയെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും തമ്പി വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. തിരക്ക് കഴിഞ്ഞപ്പോ ജാനകി പറഞ്ഞു, ജാനകിയുടെ അപർണ പറഞ്ഞു, അതെ അവളുണ്ടല്ലോ ആ ജാനകി, അവള് പോയിട്ടുണ്ട് അവളുടെ അമ്മയെ കണ്ടെത്താനായിട്ട്, മടങ്ങി വന്നിട്ടില്ലെന്ന് പറയണേ. മടങ്ങി വന്നിട്ടില്ലേ? അതെ, ഒരു രാത്രി മൊത്തം അവൾ ഈ അന്വേഷണത്തിന് വേണ്ടി പോയിരിക്കുക, പക്ഷെ എവിടെയാ എന്താ ഏതൊന്നും അറിയില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, അല്ല മോളെ, ഇനിയിപ്പോ എങ്ങാനും കണ്ടെത്തിയാലോ, അവൾ ഇനിയിപ്പോ അവളുടെ അമ്മയെ കണ്ടെത്തിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് അപർണയുടെ അമ്മ വന്നത്. പെട്ടെന്ന് ചോദിച്ചു, കണ്ടെത്തിയോ എന്നൊക്കെ വസുന്ധര ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ തമ്പി പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കില്ല അവിടെ, കണ്ടെത്തിയൊന്നുമില്ല, ഞങ്ങൾ ചോദിച്ചാ കണ്ടെത്തി കാണുമെന്നു. അത് കേട്ടത് വസുന്ധരൻ, ദൈവമേ കണ്ടെത്തിയാൽ മതിയായിരുന്നു, പാവം, ഇത്രയും കാലം അമ്മ ആരെന്ന് അറിയാതെ കഴിഞ്ഞ കുട്ടിയല്ലേ, പാവത്തിന് നല്ല സങ്കടമുണ്ട്, അമ്മയെ കണ്ടെത്തുവാണെങ്കിൽ അതിൽ പരം ഒരു സന്തോഷം അവൾക്ക് കിട്ടാനില്ലെന്ന് പറയാണ്. അമ്മ ആരാ ഒന്നും അറിയില്ലാതെ കഴിഞ്ഞാലേ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കട്ടെ, അതാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും തമ്പിക്കാണ് ഇഷ്ടപ്പെട്ടില്ല. തമ്പി പറഞ്ഞു, നിന്നോട് ആരെങ്കിലും ഇപ്പൊ കൂടുതൽ ചോദ്യങ്ങളൊക്കെ ചോദിച്ചോ, നീ കൂടുതലും മിണ്ടണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വസുന്ധര ചീത്ത പറഞ്ഞുകൊണ്ട് വിടുവാണ്. ഈ സമയം അപർണ പറഞ്ഞു, അച്ഛാ അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൾ അവളുടെ അമ്മേനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിന് സമ്മതിക്കരുതെന്ന് പറയണേ. എടി മോളെ, അതിന് അവൾ അവളുടെ അമ്മേനെ കണ്ടെത്താൻ പോകുന്നുണ്ടോ? ഇനി കണ്ടെത്തിയാലും വല്ല ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും എന്ന് പറയാ. ഇത് കേട്ടപ്പോ അപർണ പറഞ്ഞു, ഇനിയിപ്പോ ഒറിജിനൽ ആയിരിക്കും അച്ഛാന്ന് ചോദിക്കണം. എവിടുന്ന്? അതിന് അവൾക്ക് അവളുടെ അമ്മ ആരെന്ന് അറിയാവുന്ന ചോദിക്കാം. പറയാൻ പറ്റില്ല, അവൾക്ക് എന്തൊക്കെയോ വിവരങ്ങൾ അറിയാൻ തോന്നുന്നുണ്ട്. പ്രഭാവതി അമ്മ പറഞ്ഞിട്ടുണ്ട് അവളുടെ മനസ്സിൽ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടായിരുന്നു, ഇനി അത് വെച്ച് അവൾ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പോയതാന്ന് പറയണം. അതപ്പോ തമ്പി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവൾ കൊണ്ടുവരട്ടെ, നമ്മുടെ മുന്നിൽ വെച്ച് വെല്ലുവിളിച്ചാലേ അവളുടെ അമ്മയാണോ ഇല്ലേ നമുക്ക് തെളിയിക്കാന്ന് പറയണം. കണ്ടു കഴിയുമ്പോ ഇന്നത്തെ കാലത്ത് മാർഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മളൊരു കളി തന്നെ കളിക്കൂന്ന് പറയണം. ഇത് കേട്ടപ്പം അപർണ പറഞ്ഞു, അവളുടെ അമ്മേനെ കൂടെ കൊണ്ടുവന്നിട്ട് അല്ലേ തന്നെ ഉള്ളതിനെ ഓടിക്കാൻ പെട്ട പാടെ എനിക്കറിയത്തുള്ളൂ. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, നീ എന്തിനാ പേടിക്കുന്നേ, അവൾ അവളുടെ അമ്മേനെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൾ ആ വഴി അങ്ങോട്ട് പോയിക്കോളും, പിന്നെ ആ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അറിയാലോ, അളകാപുരി വീട്ടിൽ ഒരിക്കലും താമസിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന അബിയും ജാനകിയും വീട് വിട്ടു പോകുന്നല്ല നീ പറഞ്ഞേ, പിന്നെ നീ എന്തിനാ ടെൻഷൻ അടിക്കണമെന്നൊക്കെ ചോദിക്കണം. അത് ശരിയാ, പക്ഷെ എന്നാലും നീ പേടിക്കണ്ട മോളെ, പേടിക്കാതിരിക്കാനൊക്കെ പറയാണ്.
പിന്നീട് അജയ് ഹണി റോസിനെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ഹണി റോസിനെ കാണാൻ ചെന്നപ്പോഴത്തേനും ഹണി റോസ് പറഞ്ഞു, ഒരു കാര്യം പറയാം, ഇനി ഇത് വൈകിപ്പിച്ചുകൂടാ അജയ്, നിനക്ക് ഇത്രയും നാളെ ഞാൻ സമയം തന്നു, പണം കിട്ടിയില്ലെങ്കിൽ അറിയാലോ, ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് കിട്ടണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, ഹണി നീ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ എമൗണ്ട് ഞാൻ എവിടെ നിന്ന് എടുക്കാനാ, എന്റെ അവസ്ഥ അറിയാലോ, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ നിരഞ്ജനയ്ക്ക് 100 സംശയങ്ങളാ, നിരഞ്ജനയുടെ കണ്ണ് വെട്ടിച്ച് ഞാൻ എങ്ങനെയാ മുന്നോട്ട് പോണേന്ന് പോലും എനിക്കറിയില്ല എന്നൊക്കെ പറയാം. ഇത് കേട്ടപ്പോ പറഞ്ഞു, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, പൈസക്ക് പൈസ തന്നെ വേണം, അറിയാലോ. നിന്നെ ഒരാളെ ഓർത്ത് മാത്രം ഇത്രയും കാലം ഞാൻ, വേറെ ആരാണെങ്കിലും ഈ സമയത്ത് തന്നെ ഞാൻ അയാളെ വെട്ടി മാറ്റിയാണെന്ന് പറയാം. അങ്ങനൊന്നും പറയല്ലേ, നിനക്കറിയാലോ എന്റെ അവസ്ഥ, കുറച്ച് സമയം കൂടെ താട്ട്, ആ പ്രോപ്പർട്ടി എങ്ങനെയായിരുന്നു വിൽക്കാന്ന് കരുതി ഇരിക്കുമായിരുന്നു, അതിന് ഇപ്പൊ ഇത്രയും പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ അറിഞ്ഞോ, ഈ വലിയ നൂലാമല എന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലാന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ നിരഞ്ജന കാരണം എനിക്ക് സമാധാനം പോയിരിക്കുക, അവളാണ് പ്രാക്ടീസിന് ഇറങ്ങാനായിട്ട് തുടങ്ങുക, അതെന്നെ വെല്ലുവിളിച്ചോണ്ടാണെന്ന് പോലും അറിയില്ല എന്ന് പറയണം. ഹണി പറഞ്ഞു, നീ എന്തിനാ അജയ് അതിന് ടെൻഷൻ അടിക്കണേ, അവള് പോവാ പോവാതിരിക്കുക ചെയ്യട്ടെ, അത് നിന്നെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ, നിനക്ക് ഞാനില്ലേ എന്നൊക്കെ ചോദിക്കണേ. ദേ ഒരു കാര്യം ഞാൻ പറയാം, നിനക്കറിയാലോ എന്റെ അവസ്ഥ, നീ അറിഞ്ഞിട്ട് ഇങ്ങനെ പറയില്ല എന്നൊക്കെ പറയാണ്. പക്ഷെങ്കിൽ ഹണി റോസ് അങ്ങനെ പിടിവിടാൻ കൂട്ടാക്കില്ല. ഹണി പറഞ്ഞു, ദേ നിന്നോടൊപ്പം ഞാൻ ചേർന്നത് തന്നെ നിന്നെ ഉദ്ദേശിച്ച് മാത്രമാണ്, അറിയാലോ നീ വേറെ കല്യാണം കഴിക്കാൻ പോയപ്പോ ഞാൻ എതിർത്തില്ല, പക്ഷെ ഒരു കണ്ടീഷൻ മാത്രമേ എനിക്ക് അന്നും ഉണ്ടായിരുന്നുള്ളൂ, എന്നോടൊപ്പം നീ എന്നും ഉണ്ടാവണമെന്ന്. അതെങ്ങാനും വാക്ക് തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ ഈ ഹണി ആരാന്ന്, എന്നെ കൊണ്ട് പിന്നെ ഒന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഹണി ദേഷ്യപ്പെട്ടും കൊണ്ട് കയറി പോവാണ്. അജയ് ആകപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാ തിരികെ വരുന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജന ചോദിച്ചു, അല്ല അജയ് ഇന്ന് പോയില്ലെന്ന് ചോദിക്കുക പ്രാക്ടീസിന്? പോയായിരുന്നു, എന്നാലും ഞാൻ കണ്ടില്ലോ എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ എനിക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ടായിരുന്നു, അതിനുവേണ്ടി ഞാൻ പോയായിരുന്നു പറയാ. എന്താവശ്യങ്ങള്? ഞാൻ അറിയത്തില്ലാത്ത എന്താവശ്യങ്ങളാ അജയ്ക്കുള്ളതെന്നൊക്കെ നിരഞ്ജന ചോദിക്കുന്നുണ്ട്. അത് കേട്ടപ്പോ അജയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. എല്ലാം നിന്നോട് പറഞ്ഞിട്ട് വേണ്ട ഞാൻ ചെയ്യാനായിട്ട്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. നിരഞ്ജനയ്ക്ക് മനസ്സിലായി എന്തോ കാര്യമുണ്ട്, ഒരു പക്ഷേങ്കില് അവളെ കാണാനായിട്ട് പുറപ്പെട്ടായിരിക്കും, തന്നോട് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് കിടന്ന് അഭിനയിച്ചോണ്ടിരിക്കുകയാണ്, ദേഷ്യം അഭിനയിച്ചോണ്ടിരിക്കുകയാണ് എന്നൊക്കെ മനസ്സിലായി. പിന്നീട് നിരഞ്ജന കൂടുതലൊന്നും പറയാൻ പോയില്ല, എത്രത്തോളം പോവെന്നറിയട്ടെ, എന്നിട്ട് വേണം ഇതിനുള്ള തീരുമാനം ഉണ്ടാക്കാനായിട്ട്, തനിക്ക് സ്വന്തം കാലം നിൽക്കാനായിട്ട് ആദ്യം ശ്രമിക്കുക വേണ്ടേ, അതിനുശേഷം മതി, അല്ലെങ്കിൽ ആ അച്ഛൻ പറഞ്ഞ് കേൾക്കുമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്നൊരു ചിന്തയൊക്കെ ജാനകിയുടെ മനസ്സിലേക്കും അങ്ങനെ, അല്ല ജാനകിയുടെ അല്ല നിരഞ്ജനയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. ഈ സമയം പൊന്നുവിന് ആകപ്പാട് ടെൻഷനായിരുന്നു അച്ഛനും അമ്മയും വരാത്തതിന്റെ പേരില്. പിന്നെ നിരഞ്ജന പോയി സമാധാനിപ്പിക്കുന്നുണ്ട്, വരും എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം പൊന്നുവിന് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു ദിവസം ജാനകിനെ കാണാതിരുന്നപ്പോഴത്തേനും പൊന്നുവിന് ഭയങ്കര വിഷമമാ. എങ്ങനെയെങ്കിലും പൊന്നുവിന് തന്റെ അമ്മയെ ഒന്ന് കണ്ടാ മതി എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ജാനകി അമ്മയും കൂടെ തന്നെ ചേർന്നൊരു തീരുമാനം എടുത്തു, ഇപ്പൊ തൽക്കാലത്തേക്ക് കൂട്ടിക്കൊണ്ട് വരാം അളകാപുരിയിലേക്ക് തന്നെ അമ്മയെ, പിന്നീട് അതിനുശേഷം എന്താന്ന് വെച്ചാ ചെയ്യാം. എന്തായാലും അവിടെ വിട്ടിട്ട് വരാനായിട്ട് ജാനകി ഒരുക്കുമായിരുന്നില്ല. അങ്ങനെ അവിടെ സ്വാമിജിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നേരെയാക്കുവാണ്. അതിനുശേഷം അളകാപുരിയിലേക്ക് കൊണ്ടുവരുവാണ് അമ്മയെ. കാരണം ഇനിയിപ്പോ അതിന്റെ വിശേഷങ്ങളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ രാധാമണി വത്സരെ അളകാപുരിയിലേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പത്തേനും തകരാൻ പോകുന്ന തമ്പിയുടെ ജീവിതമായിരിക്കും. തമ്പി ഒരിക്കലും പ്രതീക്ഷ ആയിരിക്കില്ല. ഇനിയിപ്പോ തമ്പി നെട്ടോട്ട് ഓടാൻ തുടങ്ങും. പക്ഷെ തമ്പിക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റില്ല. കത്രിക പൂട്ടിട്ട് പൂട്ടും ജാനകി, രക്ഷപ്പെടാൻ പറ്റാത്ത വിധം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.